ഉയർച്ചതാഴ്ച ഒരു അതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർ മനുഷ്യനാകണം മനുഷ്യനാകണം മനുഷ്യനാകണം

കൊന്നുകൊന്ന് ഞങ്ങളെ കൊന്നു തള്ളിടാം കൊന്നു കൊന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം എങ്കിലെന്തുണറ്റിലില്ല മാക്സി മാറ്റം മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കുമാറണം മാറി മാറി നാം മനുഷ്യനൊന്നുപോലെയാകണം മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കു മാറണം മാറി മാറി നാം മനുഷ്യരൊന്നു പോലെയാകണം നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം ആ നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം കഴിവിനൊത്തു പണിയണം ചെലവിനൊത്തിടുക്കണം മിച്ചമുള്ളതൊ പകുത്തു പങ്കുവെക്കണം കഴിവിനൊത്തു പണിയണം ചെലവിനൊത്തിടുക്കണം മിച്ചമുള്ളതോ പകുത്തു പങ്കുവെക്കണം ഞാനുമില്ല നീയുമില്ല നമ്മളാകണം ഞാനുമില്ല നീയുമില്ല നമ്മളാകണം നമ്മളെ ണം പ്രണയമേ കലഹമേ പ്രണയമേ കലഹമേ പ്രകൃതി സ്നേഹമേ ദിനു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം മനുഷ്യനാകണം മനുഷ്യനാകണം ും പുഴവിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്ന നേരതിൻ്റെ പേരണു മാർക്സിസം മനുഷ്യരാകണം മനുഷ്യരാകണം പുല്ലും പുഴിനും ചരങ്ങളൊക്കെയും തുല്യെന്ന നേരത്തിൻ്റെ മാർക്സിസം കിഴക്കു നിന്നുമല്ല സൂര്യൻ തെക്കു സൂര്യൻ ഉള്ളിൽ നിന്നുയർന്നു പൊന്നി വന്നു നിൽക്കണം വെളിച്ചമേ വെളിച്ചമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം ചൊപ്പുരാശിയിൽ പിറന്ന സൂര്യ തേജസ്സേ ചോപ്പുരാശിയിൽ പിറന്ന സൂര്യ അസ്തമിക്കയില്ല എന്നും നിത്യതാരകേ മനുഷ്യശ്രേഹമേ മനുഷ്യശ്രേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണോ മാർസിസം മനുഷ്യനാകണം ണം ഉയർച്ചകൾ കത്തി തപായ സ്നേഹമേനക്കു ഞങ്ങൾ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണുമാസിസം കൊന്നുകുന്നു ഞങ്ങളെ കൊന്നു തള്ളിടാം എങ്കിലും എങ്കിലെതുൽക്കുകതാണു മാക്സിസം തോൽക്കുകൾ പേരിടുന്നതാണു മാക്സിസം താങ്ക് യു താങ്ക് യു താങ്ക് യു